ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആ, കോഴിക്കോട് ജില്ലയിൽ വടകര കടമേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ആയഞ്ചേരി റൂട്ടിലൊക്കെ കടമേരി കേട്ടോ. ഇവിടെ വന്നത് റെയ്സിനെ കാണാനാണ്. റെയ്സിന് സെറിബൽ പാൾസിയാണ്. റെയ്സിൻ്റെ വീടാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അസ്സലാമു അലൈക്കും. ഇതെന്താ ഇതെല്ലാം കഴിച്ച് ഒഴിവാക്കുന്ന?
നമ്മളെ വീഡിയോ എടുക്കുമ്പോൾ ഒരു വെളിച്ചം വേണ്ടേ?
ആന്ന് പ്രശ്നമില്ല, വീഡിയോ വെളിച്ചെല്ലുണ്ട്. വാ, ഇത് റെയ്സിന്റെ അനിയനാണ് ഷംനാദ് അല്ലേ?
ആ, എന്നാ
നല്ല മഴയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. ഇത് റൈസിന്റെ ഉപ്പയാണ്. നിങ്ങൾ പേരെന്താ?
സൂപ്പി.
സോപ്പി അല്ലേ? ആ, റൈസ് ഇവിടെ ഉള്ളിലുണ്ട് കേട്ടോ. റൈസ് ആ, അപ്പോൾ ഇതാണ് റൈസ്. ആ, നടക്കുന്നതിനങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
കുറേ ദൂരം നട അങ്ങനെ നടക്കാൻ പറ്റൂല അല്ലേ?
ഇല്ല.
ഒരു ബാലൻസിന്റെ പ്രശ്നമുണ്ട് അല്ലേ?
ആ. ആ.
പിടിച്ച് നടക്കണോ?
അല്ല, ഒറ്റക്ക് നടക്കും.
ഒറ്റക്ക് നടക്കൂ.
ആ.
നടന്ന് പുറത്തങ്ങനൊന്നും പോലില്ലല്ലോ. പുറത്തോട്ട് പോകാറുണ്ടോ?
പുറത്ത് പോവും, പള്ളിയിലെല്ലാം പോവും.
പള്ളിയിലെല്ലാം പോയി
നടന്ന് തന്നെ പോവാ?
വണ്ടിയിലെ പോയി.
ആ, വീൽ ചെയറിൽ പോകും അല്ലേ? ഇലക്ട്രിക് വീൽ ചെയറിലാ പള്ളിയിൽ പോലെ.
ആ.
അത് ശരി.
ഈ പള്ളി പോവും.
അടുത്ത പള്ളി നടന്നു പോകും അല്ലേ? അപ്പൊ ഏതായാലും ഇരുന്ന് സംസാരിക്കാം.
നടന്നു പോവും.
വാ, ഇവിടെ ഇരുന്നോ.
ഉം.
ബ്രോ, പിന്നെ ജന്മനുള്ളതാണോ റൈസിന് ബുദ്ധിമുട്ട്?
ജന്മനാ ഉള്ളതാണ്. എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സർജറി വേണ്ട ഡെലിവറി ആയിരുന്നു.
ആ ആ
അപ്പം നമുക്ക് കുറച്ച് ലേറ്റായി ഹോസ്പിറ്റലിൽ. അങ്ങനെ അപ്പോഴത്തെ കുട്ടി ഇറങ്ങിപ്പോയി. അപ്പം അങ്ങനെ ഓപ്ഷൻ ഇല്ലാണ്ട് സുഖപ്രസവമാക്കിയത്. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടെന്നാ.
ഓ, ശരിക്കും സർജറി വേണ്ടതായിരുന്നു അല്ലേ?
ആ, സർജറി വേണ്ടായിരുന്നു.
അങ്ങനെയാണ് ഈ സെറിബൽ പാൾസിന്റെ എന്ന് പറയാനാകുകയല്ലോ ഇതല്ലേ?
അതെ, സെറിബൽ പാൾസി ആയി പറയാനാവൂല.
ആ,
അതായത് ഇപ്പം ഇക്കാണുന്ന പ്രശ്നമേ അവനിക്കുള്ളൂ.
ഇപ്പൊ സംസാരിക്കാനൊന്നും അങ്ങനെ വേറെ വിഷയമൊന്നും?
ഇല്ല. ആ സം അതായത് ചെറിയ ഓൻ സംസാരിക്കുമ്പോൾ
ആ,
ചെറിയൊരു ചെറിയ പ്രശ്നമുണ്ട്.
സംസാരിപ്പിച്ച് നോക്കാം നമുക്ക്. ഏ ഉം, ചെറിയൊരു ബുദ്ധിമുട്ട്.
ചെറിയ ആ ആ കഴിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അതുപോലെ എഴുതുമ്പോൾ ഹാൻഡ് റൈറ്റിങ് അത്ര ക്ലിയർ അല്ല.
ആ ആ ആ
വായിക്കാൻ പറ്റും നമുക്ക്, പക്ഷെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എഴുതുമ്പോൾ.
ആ ആ ആ
പക്ഷെ ഒന്ന് ഒരു പിടിച്ച് ബലത്തിൽ പിടിക്കാൻ പറ്റില്ല.
ആ കൈക്കൊരു ശക്തി കൊടുക്കാനാവൂല അല്ലേ?
ആ, ശക്തി കൊടുക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ പ്രശ്നം ചെയ്തില്ല.
ആ ആ ആ ആ
പക്ഷേ എഴുത്തും വായനൊക്കെ വായിക്കാനെല്ലാം അടി ഉഷാറാണ്.
ഓ ഓ ഓ അത് ശരി.
ഉം. കണക്കിലൊക്കെ എ പ്ലസോട് കൂടി പാസ്സായതാണ്.
ആ ആ അത് ശരി.
ആ.
എ- എത്ര വരെ റൈസ് പഠിച്ചേ?
പറ്റോ.
പ്ലസ് ടു വരെ പഠിച്ചേ?
ഉം.
ആ.
ആ ഹാ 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 അത് ശരി. അതിനുശേഷം വേറെ എന്തിനാ പോയിരുന്നാ?
പക്ഷേ പഠിക്കാൻ പോയിട്ടില്ല.
ആ
പക്ഷെ നമുക്ക്
കൊടുത്തിട്ടുണ്ട്.
ആ
ജോലി നോക്കാം, അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
കൊടുത്ത് കൊടുത്ത്.
അതെ. ഇപ്പൊ പിന്നെ പി എസ് സി അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ടോ?
പി എസ് സി എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
എഴുതിട്ടില്ല.
ആ ആ
അപ്പോൾ അതിനുള്ളൊരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
രണ്ട് മൂന്ന് ഇന്റർവ്യൂവിന് പോയി.
ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട് അല്ലേ?
ഉം.
ആ.
പോയി.
കോഴിക്കോട്.
ആ ആ ആ റഹീസിന് എത്ര വയസ്സായി?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
ആ.
ആഹാ, നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഉം. ദൂരം പ്രശ്നമല്ല, അടുത്തായ നല്ലത്. ദൂരെ നമുക്ക് പ്രശ്നമല്ല.
ആ
നമുക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ നോക്കാൻ പറ്റിയ ഒരാളായിരിക്കണം, അനുയോജ്യമായിട്ടുള്ള.
ആ അതെ. ചെറിയൊരു ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ ഓ ശാരീരികമായിട്ട് ചെറിയ പ്രശ്നമുള്ള ബുദ്ധിമുട്ടില്ല.
പ്രശ്നമല്ല. ആ
മാനസികമായിട്ടുള്ളതാകുമ്പോൾ അറിയാലോ അവന് ഓൾറെഡി.
അതെ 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 അതെ. ഏ, ചെറിയ ചെ- നടക്കാനൊക്കെ ചെറിയ എന്തെങ്കിലും ഒരു മൈന്യൂട്ട് വിഷയങ്ങളൊന്നും നമുക്ക് വിഷയമില്ല അല്ലേ?
ആ വിഷയമല്ല വിഷയമല്ല.
ആ, അപ്പോൾ ദൂരം നമുക്ക് വിഷയമില്ല അല്ലേ?
അല്ല, ഇല്ല ഇല്ല.
എവിടെയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ ആ, എന്തെങ്കിലും ജോലി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ റഹീസിന്?
നിലവിൽ ജോലിയൊന്നുമില്ല. പക്ഷെങ്കിൽ ഇപ്പോൾ ഒരു ജി ഇപ്പോൾ ഒരു വരുമാനം, ഫാമിലിക്ക് വരുമാനമുണ്ട്. ഇപ്പം നമ്മൾ റെഡിയാണ്, നോക്കാൻ റെഡിയാണ്.
അതെ, ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ഒന്നോനും ചെയ്ത് കൊടുക്കുകയും ചെയ്യാം നോക്കിയിട്ടില്ലേ?
അതെ, ഭാവിയിൽ ചെയ്ത് കൊടുക്കാനും പിന്നെ അതെ, ഓനെ നോക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടൊന്നുമല്ല നോക്കുന്നത്.
അതെ, തീർച്ചയായും
ഇത്രയും കാലം ഓന് ഓനൊരാഗ്രഹമുണ്ട് കല്യാണം കഴിക്കണമെന്ന്. അതിലപ്പുറം നമുക്ക് ഓനെ നോക്കാൻ ബുദ്ധിമുട്ടായിട്ടല്ലേ ഓൻ്റെ കാര്യങ്ങളെല്ലാം ഓൻ ചെയ്യുന്ന ആളാണ്.
തീർച്ചയായും തീർച്ചയായും. അതെ
ആ പക്ഷെ ഓനൊരു ആഗ്രഹമുണ്ട് കല്യാണം കഴിക്കണമെന്ന്.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും അവനൊരു ബാധ്യതയായിട്ട് അവനെ കെട്ടിച്ച് അങ്ങനെ ഒഴിവാക്കുക അങ്ങനെ ഒന്നുമല്ല.
നമ്മളത് ഉം.
തീർച്ചയായിട്ടും ഫാമിലീൻ്റെ നല്ല സപ്പോർട്ടാണ്.
അങ്ങനൊന്നുമല്ല.
അപ്പോൾ ഇന്ന് പുറത്തെവിടെയോ പോവാണല്ലേ?
ആ ഞാൻ നാളെ ഓസ്ട്രേലിയ പോവാണ്.
അത് ശരി, അവിടെ
അതെ, അവിടെ പി ജിക്ക് പോവാണ്, ഹയർ സ്റ്റഡീസിന്.
സ്റ്റഡി പോവാണ്.
ഉം.
അപ്പോൾ പോകുന്നതിൻ്റെ മുമ്പ് തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് അതാ ഇന്ന് തന്നെ നമ്മൾ എത്തിയത്. അപ്പോൾ അത്രയും പിന്നെ ആ, ഏട്ടൻ്റെ കാര്യത്തിൽ അത്രയും കെയറിങ് ഉള്ള ഒരു ബ്രദറാണ്. നിങ്ങൾ ആലോ ആലോചനയായിട്ട് മുമ്പോട്ട് വരിക. നല്ലപോലെ നിങ്ങൾക്ക് അതായത് എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം മുമ്പോട്ട് വരണം. ഇപ്പോൾ റീസിൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്, ഈ നടക്കാനുള്ള ബുദ്ധിമുട്ടാണ്, പിന്നെ കൈക്ക് അധികം പവർ കൊടുക്കാനാവല്ല, അതാണ് മെയിനായിട്ടുള്ളൊരു വിഷയം അല്ലേ?
അതെ അതെ,
വേറെ യാതൊരു വിഷയവും സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുന്നയോ അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല.
ഒരു വിഷയമില്ല. ഇല്ല ഇല്ല ഇല്ല.
അതെ, അപ്പോൾ അത് ഉം.
കൈക്ക് പവറും അങ്ങ് നല്ല ആരോഗ്യം ആൾക്ക്.
അതെ,
ആ നമ്മളൊക്കെ ഒരു പിടുത്തം പിടിച്ചാലേ നമ്മൾ ലോക്കാവും. ആ
അത് ശരി. ആ ഹാ ഹാ
ഇവിടെ പിടുത്താ.
പിന്നെ
അതെ അതെ അതെ. ബലം പിടിക്കുന്ന പോലെയാണോ?
ആ.
ആ
ബലം പിടിക്ക ബലം പിടിക്കാറിയാം അവന്. ഇപ്പൊ അതായത് ഫോണൊക്കെ എല്ലാം ഉഷാറാണ്.
ആ അല്ലാതെ പക്വതക്കുറവ് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ, ആള് സ്മാർട്ടല്ലേ?
ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അതിൽ ആക്റ്റീവാ. അങ്ങനത്തെ ഒരു വിഷയമില്ല, ഒന്നുമില്ല.
അതെ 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 അതെ. അപ്പോൾ അതാണ്.
പിന്നെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ റെഡിയാണ് നോക്കാൻ.
ആ
അതായത് ഇപ്പം ഭാവിയിൽ ഫാമിലി ആവും, അല്ലെങ്കിൽ കുട്ടികൾ, കുട്ടികളെ വിദ്യാഭ്യാസം എല്ലാം റെഡിയാണ്.
അതെ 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 അതെ, എല്ലാത്തിനും ഫുൾ ഫാമിലി സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉം.
പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു മുപ്പത്തിരണ്ട് വയസ്സല്ലേ റീസണായ, നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന നോക്കാം?
ആ നമുക്ക് ഇരുപത്തഞ്ച് അല്ല, ഒരു മുപ്പത് ഓൻ്റെ റേഞ്ചിലായാലും കുഴപ്പമൊന്നുമില്ല.
ഇരുപത്തഞ്ച് വയസ്സ് വരെ.
ആ അതെ
നമുക്ക് ഏറ്റവും വേണ്ടത് ഇവനെ നോക്കാൻ പറ്റിയ ഒരാളായിരിക്കണം.
ഇവനെ നോക്കുന്ന ഒരാളായിരുന്നു.
അതെ
രണ്ടാളും കൂടെ ഇവനെ നമ്മൾ നോക്കാൻ റെഡിയാണ്. പക്ഷെ ഓൻ്റെ ഒരു ആഗ്രഹത്തിന് കല്യാണം കഴിപ്പിക്കുമ്പോൾ ആളെയും കൂടി നമ്മൾ നോക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാറ്.
അതെ, ഉണ്ടാവരുത്.
അതെ.
അതെ, ആ, തീർച്ചയായിട്ടും സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനും ആ റേസിനെ കെയർ ചെയ്യാനും പറ്റിയ ചെറിയ ബുദ്ധിമുട്ടുള്ള ആലോചനയൊക്കെ നമ്മൾ സ്വീകരിക്കും.
ഉം.
പിന്നെ വയസ്സിൻ്റെ കാര്യമൊന്നും അങ്ങനെ വിഷയമില്ല, ഒരു മുപ്പത് വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
അതെ അതെ അതെ.
ഏറ്റവും പ്രധാനം സ്നേഹമുള്ള ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് അല്ലേ?
ആ സ്നേഹിക്കാനുള്ള ഒരു മനസ്സും എല്ലാം ഉണ്ട്.
അത് നോക്കുന്ന ഒരാളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതെ,
പ്രണയിക്കാനുള്ള ഒരു ഹൃദയമൊക്കെ ഉള്ള ആളാ.
അത് തന്നെ.
അതോ ഓന് പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ കുറച്ച് ഒരു അഞ്ചാറ് മാസമായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആദ്യം ആദ്യം ഒന്നും പറയൂല.
അതെ. ആ ആ ആ
പിന്നെ പറഞ്ഞാൽ കല്യാണം കഴിക്കണോ അങ്ങനെ ആഗ്രഹമുണ്ട്, നിങ്ങളെ വിളിക്കും, നിങ്ങളെ വീഡിയോ കാണലുണ്ട്.
അതെ അതെ അതെ
ഏഹ് ഓനാണ് ശരിക്കും ഇതിൽ മുന്നിട്ടിറങ്ങിയത്. ഞാൻ ചോദിച്ചപ്പോൾ ഓൻ തന്നെ ഇറങ്ങിയതാണ്.
അതെ അതെ. ആ ആ ആ ഇൻഷാ അല്ലാ.
പിന്നെ
അപ്പൊ അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ, നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് വരട്ടെ അല്ലേ?
അങ്ങനെയൊക്കെയാണ് സ്ഥിതികൾ. അതെ. പിന്നെ മറ്റിച്ചായി ഇപ്പോൾ എന്താ പറയുക, കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അങ്ങനത്തെ ആളുകളുണ്ടാവുമല്ലോ.
അതെ. ആ ആ ആ
ഇപ്പോൾ ഫാമിലി, ഇപ്പം ഉപ്പയും ഉമ്മയും മൊത്തത്തിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളുടെ അങ്ങനെ വരാം.
ആ
നമ്മൾ ഈ റൂറൽ റൂറൽ ഏരിയ പാവപ്പെട്ട
പാവപ്പെട്ട ഏതെങ്കിലും കുടുംബത്തിലെ പെണ്ണാണെങ്കിൽ പ്രശ്നമില്ല.
ആ അതെ
കുടുംബത്തിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ കല്യാണമൊക്കെ നടക്കാതെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ചിലപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടിരുന്ന ആളുണ്ടാവും, ഒരു ഫാമിലി ലൈഫ് കൊണ്ടുപോകാൻ വേണ്ടി ഇഷ്ടപ്പെട്ടിരുന്ന ആളുണ്ടാവും.
അതെ, ബുദ്ധിമുട്ടുന്ന ആ അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ പാവപ്പെട്ട വീട്ടിലുള്ള കുട്ടികളൊക്കെ നമ്മൾ സ്വീകരിക്കാൻ റെഡിയാണ്. നമുക്ക് റെയ്സിനെ സ്നേഹിക്കുന്ന ഒരാളായാൽ മതി, വേറെ ഒരു കാര്യം നമ്മൾ മെയിനായിട്ട് നോക്കുന്നൊന്നുമില്ല.
അതെ, ഓനെ ഓനായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായ
തീർച്ചയായിട്ടും നിങ്ങൾ അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ റെയ്സിന് എന്താ പറയാനുള്ളത്? പറഞ്ഞ എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ടേ?
എനിക്ക് എത്ര എനിക്ക് പറ്റുന്ന
കേട്ടുന്ന
ആ അല്ല,
പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നുമില്ല.
പറഞ്ഞ.
അങ്ങനൊന്നുമില്ല.
ആ
ആ വേറെ എന്തെന്നാ നോക്കാം, അതൊന്നുമില്ല.
ആ
ഈ രണ്ട് വാക്ക് പറയണല്ലേ.
തുറന്നു പറഞ്ഞ തുറന്നു പറഞ്ഞ
ആ
വേറെ എന്തെന്നാ
ഓനെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കും.
ഓന് നാണോ.
അനസ്തേക്കുന്നത്.
അതെ, ഒരാളാണോ?
ആ.
അതന്നെ. റീസ് പറയുന്നൊക്കെ നമുക്ക് മനസ്സിലാവും, പക്ഷേ നമ്മൾ കുറച്ച് ക്ഷമയോട് കൂടെ അത് ശ്രദ്ധിക്കണം അല്ലേ?
അതെ, ഇതിപ്പോ കുറച്ച് നാണം കൊണ്ടുള്ളതാണ് അത്.
ആ ആ ആ ആ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്.
അങ്ങനെ. അതെ അതെ.
അതെ അതെ. ഇപ്പൊ സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് വരുന്ന ആൾ മനസ്സിലാക്കാനാണ് നമ്മളെല്ലാം അങ്ങനെ എല്ലാം തുറന്നു പറഞ്ഞിട്ട് ഒരു വധുവിനെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ചാനലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ എല്ലാ കാര്യങ്ങളും ഇതൊക്കെയാണ്. ഇനി കൂടുതലായിട്ട് അറിയേണ്ടവർ തീർച്ചയായിട്ടും ഇവരെ വിളിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾ എത്ര മക്കളാ?
നമ്മൾ മൂന്ന് മക്കള്.
ആ
മൂത്ത ആൾ അല്ല, നടുവിലൊരാളുണ്ട്. ഞാൻ ഏറ്റവും ഇളയത്, ഇയാൾ ഏറ്റവും മൂത്തത്.
ആ ആ ആ അത് ശരി.
നടുവിലൊരു പെങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞ് സെറ്റിലാണ്.
ആ ആ ആ ഉപ്പ എന്താ ചെയ്യുന്നേ?
ആ
ഞാൻ ആദ്യം ഗൾഫിലായിരുന്നു.
ആ
ഇപ്പോൾ ഒരു ബൈപ്പാസ് കഴിഞ്ഞപ്പോൾ റെസ്റ്റിലാണ്.
ആ ആ അത് ശരി.
പിന്നെ ഇപ്പോൾ പശുവും കാര്യമെല്ലാമായിട്ട് ഇങ്ങനെ പോവാ പോവാ.
പോവാണ്. അതെ അതെ, കൃഷിയൊക്കെ ആയിട്ട് പോവാണ് അല്ലേ? അതെ അതെ. അപ്പോൾ റെയ്സിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞല്ലോ, അതായത് സുഖപ്രസവമായിരുന്നു, ശരിക്കും ഓപ്പറേഷൻ ആയിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ കുട്ടി ഇറങ്ങിപ്പോയതിൻ്റെ അങ്ങനെ എന്തൊക്കെ ചില കാരണങ്ങൾ കൊണ്ടാണ് ഇവർക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ വരുന്നത് അല്ലേ? എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത് ഓരോ കുട്ടികൾക്കും? നമ്മളിവിടെ ഓരോ വീട്ടിലും പോകുമ്പോൾ കാണുന്നത് ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോൾ റെയ്സിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിപരമായിട്ടൊന്നും യാതൊരു വിഷയങ്ങളൊന്നും ഇല്ല അല്ലേ?
ക്യാമറ കേട്ടോ. ഇല്ല ഇല്ല.
ബുദ്ധിപരമായിട്ട് വിഷയങ്ങളൊന്നും ഇല്ല. അവൻ എന്തെങ്കിലും ഗുളിക സ്ഥിരമായിട്ട് കുടിക്കുന്നുണ്ടോ?
ഓന് ഒരു ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് അപസ്മാരം എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പം അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു കുറച്ച് കാലം സ്ഥിരമായിട്ട് ഗുളിക കഴിക്കണം.
ആ
അതിൻ്റെ ഒരു അതാണ് അതിനുള്ള സൊല്യൂഷൻ. അപ്പം അത് കഴിച്ച് ഫ്രീ ചിലപ്പം ഭാവിയിൽ നിർത്താൻ പറ്റും. ഇപ്പോൾ ഒരു രണ്ട് ഗുളിക കഴിക്കുന്നുണ്ട് അവൻ അവസ്മാരത്തിൻ്റെ രണ്ട് ഗുളിക കഴിക്കുന്നുണ്ട്, രാവിലെ രാത്രി.
സ്ഥിരമായിട്ട് രണ്ട് ഗുളിക കഴിക്കണം അല്ലേ? ആ ആ ഗുളിക നിർത്താണ്ട് സ്ഥിരമായിട്ട് രണ്ട് ഗുളിക കഴിക്കണം. അതിന് ശേഷം അവസ്മാരം ഇപ്പം ലാസ്റ്റ് വന്നേ?
അത് കുറേ ആയി,
അവസ്മാരം വന്നിട്ട് കുറേ, പക്ഷെ ചെറിയ സമയത്ത് ചെറിയൊരു ഞെട്ടൽ വരും,
രണ്ട് കൊല്ലായി, രണ്ട് മൂന്ന് കൊല്ലായി.
ആ
ചെറിയ സമയം. അതല്ലാണ്ട് അവസ്മാരം വന്നിട്ട് കുറേ ആയി.
കുറേ ആയോ?
ആ, ഇപ്പോൾ ഒരു
രണ്ടു മൂന്ന് കൊല്ലമൊക്കെ ആയോ?
ആ
രണ്ട് മൂന്ന് കൊല്ലമായി.
രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞ്.
രണ്ടാ ആ രണ്ട് കൊല്ലം
കഴിഞ്ഞിക്ക്
അവസ്മാരം നമ്മൾ ഗുളിക കഴിക്കുകയാണ് അവസ്മാരം വരില്ല അങ്ങനെ.
വരികയല്ല, അത് മിസ്സാക്കുമ്പോഴാണ് പ്രശ്നം അല്ലേ?
അതെ, മിസ്സാക്കുമ്പോഴാണ് പ്രശ്നം. അത് കറക്റ്റ് കഴിച്ചാലേ നിർത്താൻ പറ്റും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
നമ്മളിവിടെ ഇക്കരയിലാണ് കാണിക്കുന്നത്, കോഴിക്കോട്.
അതെ അതെ അതെ. ആ, നടക്കുന്നതിന് നടക്കുമ്പോൾ കാലുവേദന അങ്ങനത്തെ വിഷയങ്ങള്?
ഒരു വിഷയമില്ല അങ്ങനത്തെ. നിങ്ങൾ എത്ര നടക്കാൻ പറഞ്ഞാലും നടക്കും.
ആ ആ ആ ആ പക്ഷേ ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാനാകാത്തോണ്ടാണോ നമ്മൾ വീൽ ചെയർ ഉപയോഗിക്കുന്നത്?
ആ പി അല്ല, അത് എനിക്ക് ഇവിടുന്ന് കിട്ടിയതാണ്, കോ മറ്റേ കോർപ്പറേഷൻ അല്ല ബ്ലോക്കിൽ നിന്ന് കിട്ടിയാണ്,
ആ ആ ആ
ബ്ലോക്കുണ്ട്.
ഫ്രീ ആയിട്ട് കിട്ടിയാണ്.
ആ
അതുവരെ ഓൻ നടന്നു തന്നെയാണ് പോകല്. പിന്നെ ഇപ്പോൾ കുറച്ച് ദൂരെയുള്ള കല്യാണം, വീട്ടിൽ കൂടൽ, അങ്ങനത്തെ പരിപാടിക്കൊക്കെ വീൽ ചെയർ എടുത്ത് പോകും.
ആ ആ ആ അങ്ങനെ.
പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും ജുമാ പോകും.
ആ ജുമാക്ക്.
ആ
മഴയായാൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ട്. മഴയായാലും പിന്നെ മഴയത്ത് പോകാൻ ജുമാക്ക് പോകും.
ആ അല്ല, ജുമാക്ക് വീൽ ചെയറിൽ പോലാ?
എൻ്റെ ബൈക്കുമ്മ കയറും,
ആ ആ ആ ആ ആ
ബൈക്കും കയറും.
ബൈക്കുമ്മലൊക്കെ പോകും കേട്ടോ. ബാക്കിലിരുന്ന് ഓൻ പിടിച്ച് നമ്മളോട് വരും.
ആ വരും. ആ എത്രയും പെട്ടെന്ന് റഹീസിന് പറ്റിയ നല്ലൊരു വധുവിനെ കണ്ടെത്തണം. അപ്പോൾ അവൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയല്ലോ. അത്ര അതൊക്കെയാണ് പറയാനുള്ളത്. ഇവരുടെ കറക്റ്റ് വീട് വരുന്നതെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിൽ വടകര ആയഞ്ചേരീൻ്റെ എല്ലാം അടുത്തുള്ള കടമേരി അല്ലേ?
കടമേരി, നാദാപുരം ആയഞ്ചേരി ഏരിയ.
കടമേരി. ആ അതെ.
അതെ,
ഈ കറക്റ്റ് ഈ ഒരു ഏരിയൻ്റെ പേരെന്താ?
കടമേരി
കടമേരി.
കടമേരി എന്ന് തന്നെയല്ലേ പറയാ?
അതെ,
അതെ.
കടമേരിന്ന് ബസ് സ്റ്റാൻഡ് പോകുന്നു.
ആ നമുക്ക് ദൂരെ ഇവർ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടെങ്കിലും ആ ഒരു നാദാപുരോ ഇവരുടെ ആ ഏരിയ ആണ് വടകര ഏരിയ ഒക്കെ ആയാൽ അത്രയും സന്തോഷം. ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു അമ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആയാൽ അത്രയും സന്തോഷം. അപ്പോൾ ഒരുപാട് എന്നാലും കുഴപ്പമില്ല, ദൂരത്തായാലും ഇവനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമൊന്നും ഇല്ല. അപ്പോൾ ആ അതെ, അത്രയേ ഉള്ളൂ.
മലബാർ ഏരിയ ആണെങ്കിൽ സന്തോഷം, അത്രയേ ഉള്ളൂ. പിന്നെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആളാണ്, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരുമായിട്ടും നല്ല
നമ്മ ആ
ഫോണിലെല്ലാം ഫോണിലായിട്ടുള്ള ഇൻസ്റ്റഗ്രാമിലും പിന്നെ
കണക്ഷൻസാണ് എല്ലാവരും.
ആ ആ ഹാ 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 ശരി.
ഫേസ്ബുക്കിലെല്ലാം എപ്പോഴും ഉണ്ടാവും.
അപ്പോൾ അവൻ്റെ ജോലീൻ്റെ കാര്യം ഒന്നും ആലോചിച്ച് അതും വിഷമിക്കണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും വരുമാന മാർഗ്ഗമൊക്കെ നമുക്ക് ഭാവിയിൽ വരുന്ന കുട്ടി നല്ല സ്മാർട്ടാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ ഇവരൊക്കെയാണ്. പിന്നെ ഫാമിലീൻ്റെ ഫുൾ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും നിങ്ങൾ ആരും വരുന്നവർ കുട്ടികൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണെങ്കിലും നമ്മളവരെ സ്വീകരിക്കുക. അവർക്ക് നല്ലൊരു മനസ്സുണ്ടായാൽ മതി, അവനെ കെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മനസ്സുണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ.
ഇല്ല ഇല്ല, പിന്നെ സപ്പോർട്ടിന് ഉമ്മയുണ്ട്.
അതെ അതെ.
അതെ.
അപ്പോൾ ഇവർ മൂന്ന് കുട്ടികളാണെന്ന് പറഞ്ഞല്ലോ. പെങ്ങളെ കല്യാണം കഴിഞ്ഞ് ഇനിയിപ്പോൾ അനിയൻ്റെതും പിന്നെ റൈസിൻ്റെയാണ് കല്യാണം നടക്കാനുള്ളത്. അനിയനിപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ എന്നാൽ പിന്നെ വേറൊന്നുമില്ലല്ലോപ്പാ. റൈസ എന്താ പറയാനുണ്ടാ?
ആ ഇല്ല, ഒന്നുമില്ല.
ആ ആ
സുഖം.
ഇതെല്ലാം തന്നെയല്ലേ?
ഇത് ഇതന്നെ
കടമേരി തന്നെ.
അത് തന്നെ, അതെ, അത്ര തന്നെ.
അതല്ല.
അപ്പൊ റഹീസ് ഞാൻ പറഞ്ഞല്ലോ, സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ കുറച്ച് ക്ലി- വ്യക്തതയോടുകൂടെ അത് കേൾക്കുമ്പോൾ, അതായത് പെട്ടെന്ന് ഇപ്പോൾ ഒരു പു- ഒരു അപ പെട്ടെന്ന് ഒരാൾ വന്ന് നമ്മൾ ഇതെന്താ പറയുന്നത് കൺഫ്യൂഷൻ ഉണ്ടാവും.
പെട്ടെന്ന് മനസ്സിലാവും.
പക്ഷെ നമ്മളൊരു അഞ്ച് മിനിറ്റ് അവനോട് ഇരുന്ന് കൂളായിട്ട് സംസാരിച്ചാൽ പറയുന്നതൊക്കെ മനസ്സിലാവും. അതൊക്കെ അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. മൊത്തത്തിലൊരു ഞരമ്പിന്റെ ഒരു വിഷയമാണല്ലേ അത്.
ഉം. അതെ അതെ.
അതായത് ശരീരം മൊത്തം ആ, അതിന്റെ ഒരു ബാധിക്കും. അതാണ് ഈ ആ, ചെറിയൊരു വിഷയം വരുമ്പോൾ നടക്കാനായാലും ആ ആ ആ ആ
പിന്നെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ആദ്യം കിടന്നിടത്തില്ലേനു, പിന്നെ നടന്ന് നടന്ന്, അതായത് കാലം കഴിയും തോറും ഓനിക്കൊരു ഇമ്പ്രൂവ്മെൻ്റ്
ചികിത്സ ഉണ്ട്, ചികിത്സ ഉണ്ട്.
മാറ്റം വരുന്നുണ്ട്.
ഉണ്ട്. അതെ, മാറ്റം വരുന്നുണ്ട്.
അതെ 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 ഇൻഷാ
ശാരീരിക ബുദ്ധിമുട്ടോ മെച്ചപ്പെടുക ചെയ്യുന്നത്, മോശമാവുകയല്ലേ ചെയ്യുന്നത്.
കുറേ ചികിത്സ കുറേ നടത്തിയിട്ടുണ്ട്,
അല്ലാ.
കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
കുറേ
ഉം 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 ഉം.
ആ കിടന്നിടത്ത്
പലയിടത്തിലും കൊണ്ടുപോയിട്ടും മണിപ്പാലും കോഴിക്കോടും മറ്റേ പല പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ചികിത്സ ഉണ്ട്.
ട്രീറ്റ്മെന്റ് ചെയ്തിരിക്കില്ലേ?
ഓ, ആ ആറ് മാസം മുതൽ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു.
ആ അതെ.
കമന്ന് കിടക്കാതായപ്പോൾ മനസ്സിലാണ്. അന്ന് മുതൽ ചികിത്സ ഉണ്ട് ഇപ്പോഴും.
ആ
ഇപ്പം ഞാൻ ദയ കൊണ്ടുപോയിട്ട് ഫിസിയോതെറാപ്പിയെല്ലാം ചെയ്യാറുണ്ട് കുറേ.
ആ
അപ്പം ഇപ്പം നിന്നിട്ട് നോമ്പോയോട് കൂടി നിർത്തിയതാ. നോമ്പിന് ശേഷം മഴയും കാര്യമെല്ലാം ആയതുകൊണ്ട് പോകാനുള്ളൊരു ഇതെല്ലാം കൊണ്ട്.
ആ ഫിസിയോതെറാപ്പി ചെയ്താൽ നല്ല മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും.
ആ
ഉണ്ടാവും ഉണ്ടാവും കുറച്ച്.
അതെ അതെ. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്നും വിളിക്കും, നല്ലപോലെ അന്വേഷിക്കണം.
അതെ.
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ അതൊരു ഒരു കാര്യം പറയാൻ,
ഇതിൻ്റെ അകത്ത് കൊടുക്കുന്ന നമ്പർ ഷംനാദിൻ്റെ ഇപ്പം വാട്സപ്പ് നമ്പർ കൊടുക്കുക.
വാട്സപ്പ് നമ്പർ
കാരണം പുറത്ത് പോവാണല്ലോ, അപ്പോൾ വിളിച്ചാൽ കിട്ടുകയല്ല. അത് വാട്സപ്പ് നമ്പർ ഉണ്ടാവുക. പിന്നെ ഉപ്പാൻ്റെ നമ്പർ കോളിങ്ങിനും കൊടുക്കാം. മെയിനായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും കാര്യങ്ങൾ കറക്റ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപ്പാക്ക് അയച്ചു കൊടുത്തു.
നിങ്ങൾ വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയക്കുക.
ഉപ്പാനെ ചിലപ്പോൾ ആ
എന്നിട്ട് അഥവാ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, അപ്പോൾ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി.
വിളിച്ചോട്ടെ അല്ലേ? ആയിക്കോട്ടെ, ഇൻഷാല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ആ
പിന്നെ നിങ്ങൾ ഭയങ്കര അപ്രീഷിയേറ്റ് ആയിട്ടുള്ള വർക്കാണ്, നമ്മൾ കുറേ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം ഭയങ്കര ഉപകാരമുള്ള നമുക്ക് ഇവനിവിടെ ഉള്ളതുകൊണ്ട് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഉപകാരം.
അതെ ആ
അപ്പം അതും കൂടി ആണെങ്കിൽ അത് പറയാണ്.
ഇൻഷാല്ല, ആയിക്കോട്ടെ.
ഏ
ആ നമ്മള് ഒരു പിന്നെ ഈ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരും അത് ഷെയർ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്.
ആ
ഇൻഷാല്ല, എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ അല്ലടാ?
അതെ,
ഏ കല്യാണത്തിന് വരാൻ പറ്റട്ടെ.
ആ, ആയിക്കോട്ടെ.
അതെ തന്നെ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നമ്പർ വേണ്ടി.
നമ്പർ നമുക്ക് അവസാനം കൊടുക്കയില്ല അങ്ങനെ.
ആ.